Wayanad N D A സ്ഥാനാർത്ഥി നവ്യ ഹരിദാസിനെ ഇത്തവണ ജയിപ്പിക്കുമെന്ന ദൃഢനിശ്ചയത്തോടുകൂടി ശോഭ സുരേന്ദ്രനും കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. കലാശക്കോട്ടിലെ വോട്ട് പിടുത്തത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ചിത്രമാണ് ഈ കാണുന്നതൊക്കെ. ആര് വയനാട് കീഴടക്കും? സോണിയ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫിലെ സ്വന്തം മകളായ പ്രിയങ്ക തൂത്തുവാരുമോ, അതോ നാടിൻ്റെ മകളായ നവ്യ നായർ സീറ്റ് അടിച്ചെടുക്കുമോ? താമര വിരിയുമോ? കണ്ടറിയാം. വയനാടിലെ മത്സരം അതികഠിനമാണോ ഇല്ലയോ? ഒരുപാട് അഭ്യൂഹങ്ങൾക്ക് കാതോർത്തിരിക്കുന്ന ഇലക്ഷൻ്റെ റിസൾട്ടിന് മലയാളി ജനതയല്ല, ലോകം തന്നെ കാർത്ത് കാതോർത്തിരിക്കുന്ന ഇലക്ഷൻ ആര് ജയിക്കും? വയനാട് പ്രത്യേകിച്ച് ആത്മാഭിമാനത്തിൻ്റെ മണ്ഡലമാണ് കോൺഗ്രസ്സിന്. ഏതായാലും രാഹുലിനേക്കാൾ വോട്ട് പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടുമോ, അതോ തകിടം മറിയുമോ? കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും മാറ്റുരയ്ക്കുന്ന വയനാടിൻ്റെ ചിത്രം ഗംഭീരം തന്നെയാണ്. നവ്യ നായരെ വിജയിപ്പിക്കുവാൻ തുനിഞ്ഞിറങ്ങിയ ശോഭാ സുരേന്ദ്രനും കൂട്ടരും ഫലം കാണുമോ? കണ്ടറിയേണ്ടത് തന്നെ. വാർത്തകളും വിശേഷങ്ങളുടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പം EFFECT NEWS. എല്ലാവർക്കും വിജയ ആശംസകൾ നേരുന്നു. കണ്ടറിയാം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. Bye bye.